Hello, welcome back to my YouTube channel. ഇന്ന് നമുക്ക് കുക്കറിൽ നമുക്ക് ഈസി ആയിട്ട് വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം,
ചെമ്മീൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം നമുക്ക് ചെമ്മീൻ, അര കിലോ ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഒരു നാരങ്ങ, കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് മസാല പുരട്ടി വെക്കാം. അപ്പോഴേക്കും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് തക്കാളി, അതുപോലെ തന്നെ രണ്ട് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് വെക്കുക. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് ഒരു ഉള്ളി ഫ്രൈ ചെയ്തെടുക്കണം. അതിനിവിടെ ഫ്രൈ പാനിൽ ഞാനിവിടെ ഉള്ളി പൊരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് ഒരു മൂന്ന് ഗ്ലാസ് അരി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയും ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുത്ത് എന്ത് ചെയ്യുക, നമുക്കൊന്ന് ചൂടായതിന് ശേഷം സ്പൈസസും ക്യാരറ്റ്, ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതൊന്നൊന്ന് വഴറ്റിയ ശേ വഴന്ന് വന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അരി ഇട്ട് കൊടുത്ത് നമുക്ക് കുക്കർ രണ്ട് വിസിൽ വരെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം.
ഈ സമയം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഉള്ളിയൊക്കെ പൊരിച്ച് കോരിയതിന് ശേഷം അതേ ഫ്രൈ പാനിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ ചെമ്മീനെ നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കണം. എന്ന് അതിന് ശേഷം നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ച ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാ പൊരിച്ച് വെച്ച ചെമ്മീനിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ടത് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. അതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച ഉള്ളിയില്ലേ, അതൊന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നാരങ്ങയുടെ നീരും പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്കിവിടെ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇതുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചോറിന്ന് കുറച്ച് ഭാഗം ചോറും എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ മസാലയെല്ലാം നിരത്തി വെച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കോരിയെടുത്ത് വെച്ച ചോറില്ലേ, അത് അതിൻ്റെ മേ മുകളിൽ മേലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ ദം ചെയ്ത് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ സൂപ്പർ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചെമ്മീൻ ബിരിയാണി, കുക്കർ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ടില്ലേ, അടിപൊളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.